ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ചിനോൺ മെറ്റീരിയലും പിന്നെ വിചിത്ര സിൽക്കും കാണിക്കുന്നുണ്ട്. രംഗോളി വിചിത്ര സിൽക്കും ആണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് കളർ ചേഞ്ച് നമുക്ക് എത്തിയിട്ടുണ്ട്, കാണിക്കാം ഓരോന്ന്. ആദ്യത്തെ കളറ് നല്ല ഗോൾഡൻ കളറിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഇത് നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിന് നമുക്ക് ലൈനിങ് ആവശ്യമുണ്ട്. പിന്നെ ഇത് നമുക്ക് ടോപ്പും ബോട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. ഇപ്പൊ സ്റ്റോൺ വർക്കൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണാം. അടുത്തത് ഒരു ബ്ലാക്ക് കളർ. അപ്പൊ വീഡിയോയിൽ ഡാർക്ക് കളർ ഒരു ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്, പക്ഷെ ഇത് ഡാർക്ക് ബ്ലാക്ക് ആണ്. നല്ല സ്മൂത്തി ആയിട്ടുള്ള നല്ല സിൽക്കി മെറ്റീരിയൽ ആണ്. അടുത്തത് ഒരു ഡാർക്ക് പീച്ച് കളർ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, നല്ല അടിപൊളി കളറാണ്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 44 ആണ്. നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ആണ്. റേറ്റ് വരുന്നത് വെറും 70 രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ടോപ്പും അടിക്കാം, ഈ മെറ്റീരിയൽ വെച്ച് തന്നെ ബോട്ടും സ്റ്റിച്ച് ചെയ്യാം. അടുത്തത് ഒരു ലൈറ്റ് ലാവണ്ടർ കളറിലാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളത് മാർക്ക് ചെയ്തിട്ട് അയച്ചു തരാം. സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറുകളിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. അടുത്തതൊരു പീക്കോ ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള കളറാണ്. 44 ഇഞ്ച് വീതിയാണ് വരുന്നത്. റേറ്റ് വെറും 70 രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തതൊരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ഓഫ് വൈറ്റ് നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. അടുത്തത് ഒരു ഒനിയൻ പിങ്ക് കളറിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. കാരണം നമ്മുടെ ഷോപ്പിന്റെ ടൈം വന്നത് രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയാണ്. അടുത്തത് ഡാർക്ക് പർപ്പിൾ കളറിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ലൊക്കേഷൻ റൂട്ടും കാര്യങ്ങളെല്ലാം ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനി അറിയാൻ പാടില്ലെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ അവര് അതിന്റെ ഡീറ്റെയിൽ പറയും. അടുത്തത് റാണി പിങ്ക് കളറിലാണ് വരുന്നത്. അപ്പൊ ചിനോൺ മെറ്റീരിയലിന്റെ ഇത്രയും കളറുകളാണ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളറുകളാണ്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അടുത്തത് വിചിത്ര silk, രംഗോളി വിചിത്ര സിൽക്കാണ്. അപ്പൊ വിചിത്ര സിൽക്ക് ഒക്കെ മിക്ക കസ്റ്റമർക്ക് അറിയാവുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളറുമാണ്. ഒരുപാട് കളർ ചേഞ്ചുകൾ ഇതിന്റെ വന്നിട്ടുണ്ട്. 56 ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന് വരുന്നത്. വിചിത്ര സിൽക്കും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല ഗ്ലേസിംഗ് ഉള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതും ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഈ മെറ്റീരിയൽ വെച്ചും നിങ്ങൾക്ക് ടോപ്പും ബോട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. 56 ഇഞ്ച് വീതി വരുന്നതുകൊണ്ട് അപ്പൊ നിങ്ങൾക്ക് കുറച്ച് മാത്രം എടുത്താൽ മതിയാകും. ഇപ്പൊ 2.5 മീറ്റർ ഒക്കെ എടുക്കുന്ന കസ്റ്റമർക്ക് 2 മീറ്റർ ഒക്കെ മതിയാവും ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ, XXL size. അടുത്തത് ഒരു ഡാർക്ക് ആഷ് കളർ. ഇത് നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയല്.
വീതി കൂടിയ മെറ്റീരിയലാണ്, നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയലാണ്. നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി സോഫ്റ്റ് മെറ്റീരിയലാണ്. അടുത്തത് ഒരു ഓനിയൻ പിങ്ക് കളറ്. ഇപ്പോൾ നമ്മൾ മെറ്റീരിയൽ അയക്കണത് പോസ്റ്റും DTDC ആണ്. അപ്പോൾ പോസ്റ്റിലാണ് അയക്കണമെങ്കിൽ നമുക്ക് 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടുള്ളൂ. DTDC ആണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അതനുസരിച്ച് നിങ്ങൾ ഓർഡർ കൺഫേം ആകുമ്പോൾ സ്ക്രീൻഷോട്ടിൻ്റെ തൊട്ട് താഴെ തന്നെ DTDC ആണോ പോസ്റ്റ് ആണോ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് വിടാം. പിന്നെ പോസ്റ്റ് മാത്രമാണ് നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. DTDC ചില ഏരിയയിൽ മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളതും ടൈപ്പ് ചെയ്ത് വിടാം. ഇതും നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അടുത്തത് ഒരു യെല്ലോയും ഗ്രീനും കൂടിയൊക്കെ ചേർന്നിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇതും. ടോപ്പും ബോട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം നിങ്ങൾക്ക്. പിന്നെ അടുത്ത കളർ വരുന്നത് ഒരു വാഴക്കൂമ്പ് ഗ്രീൻ കളർ. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ടോപ്പ് ഗൗണ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. വീതി കൂടിയ മെറ്റീരിയലാണ്. നമുക്ക് പർദ്ദ മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ആണ്. സോഫ്റ്റ് നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ. വിചിത്ര silk, രംഗോലി വിചിത്ര സിൽക്കാണ് ഇത്. അടുത്തൊരു കളറ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് അത് എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാം. അടുത്ത കളറ് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പിന്നെ ഇതിൻ്റെ നമുക്ക് 56 ഇഞ്ച് വീതി വരുന്ന ഈ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് വെറും 110 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഈ ഇതിൽ നമുക്ക് ഒരു കളറും കൂടി വരുന്നുണ്ട്. ഇത് പീക്കോക്ക് ഗ്രീൻ കളറിലാണ്. നല്ല ഡാർക്ക് പീക്കോക്ക് ഗ്രീൻ കളറാണ്. ഇപ്പം നമ്മുടെ ഷോപ്പിൽ ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ അത് പർച്ചേസ് നമ്പറിൽ ചോദിച്ചാൽ അതിൻ്റെ PDF-ഉം കാര്യങ്ങളും അയക്കാം. പിന്നെ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിച്ച രണ്ട് മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയലാണ്, വളരെ റേറ്റ് കുറവാണ്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.